ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഇന്നത്തെ ദൈവവചന ചിന്തയ്ക്കായിട്ട് അറുപത്തി ഒന്നാം സങ്കീർത്തനം ആറാമത്തെ വാക്യം, നീ രാജാവിൻ്റെ ആയുസ്സിനെ ദീർഘമാക്കും, അവൻ്റെ സംവത്സരങ്ങൾ തലമുറ തലമുറയോളം ഇരിക്കും എന്ന് നാം ഇവിടെ വായിക്കുന്നു. ആയുസ്സിനെ ദീർഘമാക്കുന്ന ദൈവത്തിൻ്റെ കരുണ. ഓരോ മനുഷ്യരുടെയും ആവശ്യം ആയുസ്സോടിരിക്കണമെന്നുള്ളതാണല്ലോ. അത് ദൈവമാണ് നിശ്ചയിക്കുന്നത്, ആ ആയുസ്സോടിരിക്കണം, ആയുസ്സോടിരിക്കണ്ട എന്നൊക്കെ. പഴയ നിയമ ഭക്തന്മാരിൽ അനേകരും ആയുസ് ദീർഘമാക്കി കൊടുത്തു, ദൈവം അവരെ അനുഗ്രഹിച്ചു. എന്നാൽ ചിലരുടെ അകൃത്യങ്ങൾ നിമിത്തം, പാപനിമിത്തം അവരൊക്കെയും ആയുസ്സിന് മുമ്പേ തകർന്നു പോകുന്ന അവസ്ഥ കണ്ടിട്ടുണ്ട്. തീയാൽ നശിച്ചവരുണ്ട്, വെള്ളത്താൽ നശിച്ചവരുണ്ട്, അങ്ങനെ ബാധകളാൽ നശിച്ചവരുണ്ട്. അവരൊക്കെ ആയുസ്സിന് മുമ്പേ തകർന്നു പോയി. എന്നാൽ സ്വർഗത്തിലെ ദൈവത്തിൻ്റെ സന്നിധിയിൽ നമുക്ക് ഓരോരുത്തർക്കും ദൈവം തന്നിരിക്കുന്ന ആയുസ് എത്രയുണ്ടെന്ന് നമുക്കറിയത്തില്ല. കിട്ടുന്ന ആയുസ്സിൽ വിശുദ്ധിയോടും വിശ്വസ്തയോടും ജീവിക്കുക, ദൈവത്തിന് പ്രസാദമുള്ളത് ചെയ്യുക. ദൈവപ്രസാദം തേടി അനുഗ്രഹിക്കപ്പെടുവാൻ നമ്മളെ ദൈവം സഹായിക്കുന്നു. ദൈവത്തിൻ്റെ പ്രസാദമുള്ളത് എന്താണെന്ന് മനസ്സിലാക്കണം. അതെല്ലാം തിരുവചനത്തിൽ നമുക്ക് കർത്താവ് തന്നിട്ടുള്ള ആലോചനകളാണ്. ആലോചനകൾ പോലെ നമ്മുടെ ജീവിതം സമർപ്പിതമായിരിക്കട്ടെ. അതെ, അത് നാസീറായിരിക്കട്ടെ. എല്ലാ തലങ്ങളിലും ദൈവത്തിൻ്റെ കൽപ്പനകളെ അനുസരിക്കുന്നവരാകട്ടെ. അങ്ങനെയുള്ളവരെ ദൈവം ദീർഘായുസോടെ കാക്കും. രാജാവ് എന്നിവിടെ ഉദ്ദേശിച്ചിരിക്കുന്നത് ആലങ്കാരിക നാമമാണല്ലോ. അപ്പോൾ നാം എല്ലാവരും ദൈവത്തിൻ്റെ സന്നദ്ധിയിൽ രാജകീയ പുരോഹിത വർഗമാണ്. അപ്പോൾ രാജകീയ പുരോഹിത വർഗമായ നമ്മെ കർത്താവിൻ്റെ ഇഷ്ടപ്രകാരം അവൻ്റെ മഹത്വമുള്ള ശുശ്രൂഷ ചെയ്യുവാൻ രാജാവിൻ്റെ ശുശ്രൂഷയുണ്ട്, പുരോഹിതൻ്റെ ശുശ്രൂഷയുണ്ട്, പ്രവാചകൻ്റെ ശുശ്രൂഷയുണ്ട്. ഇതൊക്കെയും കൂടെ അടങ്ങി നമ്മുടെ ജീവിതത്തിൽ രാജകീയ പുരോഹിത വർഗമാക്കി തീർത്തിരിക്കുകയാണ്. കൽപ്പിക്കേണ്ടിടത്ത് കൽപ്പിക്കുവാൻ രാജാവിന് മാത്രമേ കഴിയത്തുള്ളൂ. സ്നേഹിക്കേണ്ടവരെ സ്നേഹിപ്പാനും നന്മ ചെയ്യുവാനും അവർക്ക് വേണ്ട കാര്യങ്ങൾ അനുഗ്രഹമാക്കി അവരുടെ കുടുംബങ്ങളെ നന്നായി കൊണ്ടുപോകാനും വിശ്വാസികളെ നന്നായി നടത്തുവാനും വിശ്വാസികളും വിശ്വാസികളും തമ്മിൽ സ്നേഹമുള്ളവരായിരിക്കാനും, അതെ, അപ്പുറത്തെ രാജാവും ഇപ്പുറത്തെ രാജാവും സന്തോഷിച്ചൊന്നിക്കുന്നത് പോലെ ഒന്നിച്ചു പോകാനുമൊക്കെ രാജാക്കന്മാർക്ക് കഴിയണം. ആ പദവിയാണ് ദൈവം നമുക്ക് തന്നിരിക്കുന്നത്. അത് മനസ്സിലാക്കാതെ തമ്മിൽ പല്ലുകടിയും പിറുപിറുപ്പും ആവലാതികളും വഴക്കുണ്ടാക്കാൻ പോകുന്ന അനുഭവങ്ങളുമൊക്കെ ഉണ്ടെങ്കിൽ അത് രാജാവിന് ഭൂഷണമല്ല, ആ രാജകീയ പദവിക്ക് അത് ഭൂഷണമല്ല. അതൊക്കെ മനസ്സിലാക്കി കൃപയിൽ നിൽക്കണം. പുരോഹിതൻ്റെ ശുശ്രൂഷ ദൈവത്തിന് പ്രസാദമുള്ളത് ചെയ്യുക, മനുഷ്യർക്കും ദൈവത്തിനിടയിൽ നിന്നുകൊണ്ട് ശുശ്രൂഷിക്കുക. മനുഷ്യൻ്റെ സങ്കടങ്ങൾ വേദനകൾ ഒപ്പിയെടുക്കണം. ഒരു മനുഷ്യൻ ഒരു ഒരു സങ്കടം വേദനയും പറയുമ്പോൾ അത് മറ്റൊരാളോട് പാട്ടുപാടി നടക്കരുത്. രഹസ്യം സൂക്ഷിക്കുന്നവരായിരിക്കണം. കുമ്പസാരക്കൂടുള്ള പുരോഹിതന്മാരെയാണ് ദൈവത്തിനിഷ്ടം. ഒരാളൊരു കാര്യം പറയുമ്പോൾ ആ ആളുടെ മനസ്സിൻ്റെ വേദനകൾ മറ്റൊരാളോട് വേറെ ഓടി പോയിട്ട് അറിഞ്ഞോ ഇന്നപോലെ കാര്യങ്ങളാണെന്ന് പറഞ്ഞ് പങ്കുവെച്ച് അവരെ ദേശത്ത് അപമാനിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. പുരോഹിതൻ പുരോഹിതൻ്റെ ശുശ്രൂഷകൾ ചെയ്യണം. ദൂതുകളെ ദൈവസ്ഥലം ഏറ്റെടുത്ത് പ്രവാചക ശുശ്രൂഷ ചെയ്യണം. ആ ദൂതുകൾ നിറവേറുന്ന ദൂതുകളായിരിക്കണം. ഞാൻ കർത്താവിൽ നിന്ന് പ്രാപിച്ച് ജനത്തിന് കൊടുക്കുന്നത് എന്തെന്നാൽ എന്നുള്ള അനുഭവത്തിലായിരിക്കണം. അങ്ങനെയെങ്കിൽ സംവത്സരങ്ങളെ അനുഗ്രഹമാക്കി രണ്ടായിരത്തി ഇരുപത്തിനാല് നമ്മളെ വിട്ട് കടന്നു പോകുന്നു. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലേക്ക് നമ്മെ പ്രവേശിപ്പിക്കുന്ന സർവശക്തനായ ദൈവത്തിന് സകല മഹത്വം കൊടുത്തുകൊണ്ട് നമ്മുടെ സംവത്സരങ്ങളെ ദീർഘമാക്കി തരുന്ന ദൈവം ആമേ നമ്മെ അനുഗ്രഹിക്കുകയും നമ്മുടെ കുടുംബങ്ങളെയും കുഞ്ഞുങ്ങളെയും സഭയെയും ദേശത്തെ അനുഗ്രഹിക്കും. കണ്ണുകളെ അടയ്ക്കാൻ പ്രാർത്ഥിക്കാൻ. പരിശുദ്ധ പിതാവേ, തിരുവചനം ഞങ്ങൾക്ക് അനുഗ്രഹിച്ചു തന്നതിന് സ്തോത്രം. നാമത്തെ മഹത്വപ്പെടുത്തിയാലും യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ.